അവർക്ക് എൻ്റെ ആയുസും കൂടെ കൊടുത്ത് അവരെ ദീർഘായുസാ വളർത്തണം.
നമസ്കാരം. നിങ്ങൾ ഈ കണ്ട കാഴ്ചകളെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അതില് നിങ്ങൾ ഈ കണ്ട അമ്മച്ചിയുണ്ടല്ലോ, ഒരു 40 വർഷം മുമ്പ് കണ്ണി കണ്ടവരുടെ വീട്ടിലെ ജോലി, അടുക്കള ജോലിയും ഇതൊക്കെ ചെയ്ത് അടിമപ്പണി ചെയ്ത് മതിയായിട്ട് ഒരു ചെറിയ കട തുടങ്ങിയതാ. ആൾക്കാർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാ. ഇന്ന് അവരുടെ ആ കട കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ അമ്മച്ചിക്കട, അമ്മച്ചി കടയുടെ പേരെന്താണെന്നറിയോ? അക്ഷയപാത്രം. ഈ അക്ഷയപാത്രം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഇത്. പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ന് ആ സ്ഥലവും വളരെ പ്രശസ്തമാണ്. ആ സ്ഥലം, അവിടെ ഒരു ഡാമുണ്ട്, അവിടുത്തെ കുറച്ച് കാഴ്ചകളുണ്ട്. എന്നിരുന്നാലും ആ സ്ഥലത്തേക്ക് ആൾക്കാർ കൂടുതലും ഇന്ന് പോകുന്നത് ഈ അമ്മച്ചിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ കട എവിടെയാന്നുള്ളത്? ഈ കട നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നെട്ട എന്ന് പറയുന്ന പോകുന്ന സ്ഥലത്തേക്ക്, നെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് അത് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട വഴി തമിഴ്നാട് ജസ്റ്റ് ബോർഡർ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കാണ് ഈ സ്ഥലം. കാട്ടാക്കട അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നെയ്യാറ്റിൻകര, I mean Parassala, അങ്ങനെയും പോകാമെന്ന് തോന്നുന്നു, അങ്ങനെയും പോകാമായിരിക്കും. അപ്പോ നെട്ട എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ആണ് ഈ കട. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ, അവരുടെ കൂടെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. പ്രധാനമായും ഈ അമ്മച്ചിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. അപ്പോ നേരത്തെ പോയില്ലെങ്കിൽ ക്യൂ നിൽക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ എത്തി. തിരുവനന്തപുരത്ത് നിന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ്. അപ്പോ ഞങ്ങളവിടെ ചെന്നപ്പോ അവര് വെളിയിൽ മീനൊക്കെ വെട്ടി കഴുകുന്നതൊക്കെ ഉള്ളൂ. അമ്മച്ചി കട്ട കലിപ്പിലാണ്, ദേഷ്യത്തില് എന്തൊക്കെയോ ആരടുത്തൊക്കെയോ അവിടെ വഴക്കുണ്ടാക്കുന്നു, വഴക്ക് പറയുന്നു, എടുക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയം കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ആ ഡാമിന്റെ സൈഡിലുള്ള കുറച്ച് മനോഹരമായ കുറച്ച് വിഷ്വൽസ്, കുറെ ഭംഗിയൊക്കെ ഞങ്ങൾ കണ്ടു. അതാണ് ഞാൻ ഡ്രോണിൽ പകർത്തിയത്. ആ വിഷ്വൽസ് ആണ് ദേ ഇത്.
ഇനി അവിടെ നിന്ന് ഇത് ഈ വിഷ്വൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. എത്തിയപ്പോഴത്തേക്ക് തന്നെ വേറെ ഒരു 1-2 കാറുകളൊക്കെ എത്തി. പെട്ടെന്നാണ് ആൾക്കാർ വന്ന് പിന്നെ ഞങ്ങളും ക്യൂവിൽ കയറി നിന്നു. അമ്മച്ചി ഇതേപോലെ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടാ പോയത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു മുൻഗണന കിട്ടി, നമുക്ക് ആദ്യമേ കയറിയിരിക്കാൻ പറ്റി. ഊണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗംഭീര ഊണാണ്. അതില് കപ്പ, മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്. മീന് അവിടെ ഡാമിൽ വളർത്തുന്ന കട്ടള എന്ന് പറയുന്ന മീനാണ് എന്നാണ് പറഞ്ഞത്. തലക്കറിയുണ്ട്. അപ്പൊ ആദ്യം അമ്മച്ചി വന്നിട്ട് ചോദിക്കുക എന്താണെന്നറിയോ, തലക്കറി ആർക്കൊക്കെ വേണമെന്നുള്ളതാണ്. വേണമെന്നുള്ളവര് കൈപൊക്കി പറയണം. ഞാനും പറഞ്ഞു. അങ്ങനെ ഈ ഒരു പ്ലേറ്റില് വലിയ മീനിന്റെ ആണെങ്കിൽ ഒരു തലയും, അതല്ല ഈ വലുതെന്ന് പറയുന്നത് തന്നെ സാധാരണ ഈ ഒരു പ്ലേറ്റിൽ ഇവര് 2 തലയാ കൊണ്ട് വെക്കുന്നത്. ഈ 2 തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തല ഏകദേശം നമ്മുടെ ഈ ഒരു കയ്യിൽ എത്ര വരും. അപ്പൊ ഒരു വലിയ തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വരുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ ഏകദേശം ഈ ഒരു കൈക്കകത്ത് നിൽക്കുന്നത് പോലത്തെ 2 തല ആണ് കൊണ്ടുവയ്ക്കുന്നത് തലക്കറി. പിന്നെ അതുപോലെ വലിയ ആവോലി ഫ്രൈ. തിന്ന് മതിയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മതി, ഇനി ഒന്നും കഴിക്കാം, അന്നത്തെ ദിവസം ഒന്നും കഴിക്കണ്ടെന്ന് തോന്നിപ്പോകും. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു. അതിനുശേഷമാണ് ഞാൻ വെളിയിലിറങ്ങി ഈ അമ്മച്ചിയുടെ അടുത്ത്, ഈ അമ്മയുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പൊ അമ്മച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ദേ ഇത്.
ഒരു 40 വർഷത്തിനകമായി പുറലോകം എല്ലാം അറിഞ്ഞിട്ട് 10 വർഷമായുള്ളൂ. ഫേമസ് ആയിട്ടും 10 വർഷമായുള്ളൂ. എല്ലാ തമിഴ്നാടും കേരളവും രണ്ട് അമേരിക്കയിൽ സ്വർണം വാങ്ങിച്ചിട്ട് 5 വർഷമായുള്ളൂ. അമേരിക്ക, ചെന്നൈ, ഡൽഹി, കൽക്കട്ട എല്ലായിടത്തും വാങ്ങിച്ചു.
ഈ കട തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു?
മോട്ടിവേഷൻ ഞാൻ കഷ്ടപ്പെട്ടാണ് വീടുകളിലും മഠങ്ങളിലും ജോലിക്ക് നിന്ന് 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 അങ്ങനെ വരുമ്പോ പിന്നെ എനിക്ക് അവരെ അടിമപ്പണി ചെയ്യാൻ വയ്യ. സ്വന്തമായിട്ട് തോന്നി ഒരു കുഞ്ഞു കട ചെയ്യാം. അങ്ങനെ വന്ന് ചെയ്ത് ചെയ്ത് പിന്നെ തിരുവനന്തപുരം ചാനലിലെ അമ്മ എന്ന് പറഞ്ഞ പെങ്കൊച്ചാണ് പിന്നെ എന്നെ വളർത്താൻ തുടങ്ങിയ ഉയരങ്ങളിൽ. പിന്നെ സിറ്റിക്കകത്ത് നിന്ന് എല്ലാ മക്കളും സഹോദരങ്ങളും എല്ലാം എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എന്നെ ഉയരങ്ങളിൽ എത്തിച്ച് ഒരു അവർക്ക് എൻ്റെ ആയുസും കൂടെ കൊടുത്ത് അവരെ ദീർഘായുസ വളർത്തണം. ഞാൻ നല്ല വേദന അനുഭവിച്ചോളാം. അമേരിക്കന്ന് നാളെ എനിക്ക് വിളിച്ച് കേട്ട് എനിക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ച് ശകലം കാശിട്ടെന്ന് ആരുമില്ലാത്ത വിധവയെന്നവരറിഞ്ഞ് ഞാൻ നല്ല വേദന അനുഭവിച്ചു. ഇപ്പൊ എല്ലാവരും സഹായവും എനിക്കുണ്ട്. എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറി.
അപ്പൊ അമ്മച്ചി പറഞ്ഞതുപോലെ കഷ്ടപ്പെട്ട് എത്തി. പിന്നെ തിരുവനന്തപുരത്തുള്ള ഏതോ ഒരു അമ്മു, അതാരെന്ന് എനിക്കറിയില്ല, 10 വർഷം മുമ്പ് അവരാണ്, അല്ലെങ്കിൽ ആ കുട്ടിയാണ് ഇവരെ പ്രൊമോട്ട് ചെയ്തത്. ഇവരെ പ്രൊമോട്ട് ചെയ്തതിന് ശേഷമാണ് അമ്മച്ചി ഇത്രയും ഫേമസ് ആയത്. അപ്പോ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ല ഭക്ഷണം എവിടെ കൊടുത്തിരുന്നാലും ആൾക്കാർ തേടിയെത്തും എന്ന് പറയുന്നതിൽ ഒരു സത്യാവസ്ഥയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ അമ്മു ഈ അമ്മച്ചിയുടെ ഇത് കണ്ടിട്ട് ഒരു പരോപകാരമായിട്ട് അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്തതാണ്. അതായത് നമ്മളെ കൊണ്ട് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം, ആ ഒരു സഹായം കാരണം ഇന്ന് എന്തായി തീർന്നു ഇത്. ഈ ഒരു അമ്മച്ചി ഇത്രയും വളർന്നു വലുതായി എന്നുള്ളതിലുപരി ആ നാട് തന്നെ ജനങ്ങൾ അറിയപ്പെട്ടു തുടങ്ങിയില്ലേ? എത്ര പേർക്ക് ജോലി അവിടെ ചെയ്യാനുള്ള അവസരം, എത്രയോ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാം, ഈ അമ്മയുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാം. അപ്പൊ അതും ഒരു വലിയ കാര്യമാണ്. നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഒരിക്കലെങ്കിലും പോയി ട്രൈ ഔട്ട് ചെയ്യേണ്ടതാണ്. തിരുവനന്തപുരത്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് ഒരിക്കലെങ്കിലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ ആ ഒരു കാര്യം ഓർത്തത്. അന്ന് ഞങ്ങൾ തൃപ്പരപ്പിൽ കൂടെ പോയിരുന്നു. അതിന്റെ കുറെ വിഷ്വൽസും കൂടെയുണ്ട്. തൃപ്പരപ്പില് ഒരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോ ഈ യാത്രയിൽ നിങ്ങൾക്ക് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. Okay, take care, bye.